ഏരി, ഏരി, ചൂണ്ട ഏരിയാണ്. മായമ്പിള്ള, മായമ്പിള്ള ഇതൊക്കെ കണ്ട് ഇരിക്കാണ്. ചാള, അടിപൊളി അയില, സിലോപ്പി.
എനിക്ക് വേറൊരു പണിയില്ല.
15 കിലോ. എടാ, ഈ കേര എത്ര കിലോ ഉണ്ടായിടാ? 26 കിലോത്തിന്റെ കേരയാണ്. ഇപ്പൊ എത്ര കിലോ ഇപ്പൊ കട്ട് ചെയ്ത് പോയിടാ? 3 കിലോ കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. 15 കിലോത്തിന്റെ കേര. ആ, മൊത്തം വേണ്ട. ഇപ്പൊ 23 കിലോ അല്ല, 26 കിലോത്തിന്റെ കേരയാണ്. മായിൻ പിള്ള. നല്ല നാടൻ ഏരി. ആ, പച്ച. ഓ, ആ. ഒരു ഇച്ചിരി കൂടെ ഐസാ ഇട്ടടാ. ഐസ് ഇട്ട് നോക്കിയേ. സിലോപ്പിയിലേക്ക് ഐസ്. ആ ഹാ ഹാ ഹാ. സിലോപ്പിയിലേക്ക് ഐസ്. ഇനി ഏതിലേക്ക്? ഇനി അയിലയിലേക്ക്. ആ, അയില, അയില, അയിലേക്ക് ഐസ്. കേരയിലേക്ക് വേണ്ട അല്ലടാ? വേണാ? അതെയാ, ആ ചാളയിലേക്ക് ഐസ്. 26 കിലോത്തിന്റെ കേരയാണ്. മ്യൂസിക് കേട്ടിട്ടുണ്ടോ? മായമ്പിള്ള.